നമസ്കാരം, കെ ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് North Malabar Railway Passengers Coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽ യാത്രക്കാർ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പ് സമരം നടത്തി. ചെന്നൈ സോൺ റെയിൽവേ കൺസൾട്ടേറ്റീവ് അംഗം അഡ്വക്കേറ്റ് റഷീദ് കവോയ് ഉദ്ഘാടനം ചെയ്തു.
യാത്രക്കാർക്ക് അതിന്റെ ഗൗരവം അറിയാം. എൻക്വയറി ഇല്ല, അതോടൊപ്പം ജനറൽ ടിക്കറ്റ് ഇല്ല. ഈ പറയുന്ന ആളുകൾ A V T M mission ഇപ്പൊ കണ്ണൂരിൽ അറിയാം, പല ആളുകളെ പിരിച്ചുവിട്ടു. എന്താണ് സംഭവം? പലപ്പോഴും അവർക്ക് തോന്നുമ്പോൾ അവർ വന്ന് തുറക്കും. രാവിലെ ഇപ്പോൾ ഒരാൾക്ക് പരശുരാമിന് പോകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രെയിനിന്, ദീർഘദൂര ട്രെയിനിന് പോകണം. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കില്ല. കാരണം എന്താ? ഇവിടെ അവരെപ്പോഴാണോ വരുന്നത്? ഈ A V T M mission പ്രവർത്തിപ്പിക്കുന്ന ആളുകൾക്ക് ഇപ്പം തോന്നുന്നു ഇന്ന് പോകണ്ട എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കില്ല. അവർക്കെതിരെ റെയിൽവേക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുമോ? കാരണം എന്താ? അവർ റിട്ടയർ ഹാൻഡ്സ് ആണ്. അവരെ ഒന്നും ആക്ഷൻ എടുക്കാനില്ല. ഞങ്ങൾ അവരെ കുറ്റം പറയുകയല്ല. പക്ഷേ അവരുടെ ആ നിലയിലേക്ക് നമ്മുടെ ഈ സംവിധാനം കൊണ്ടുപോകുമ്പോ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ റെയിൽവേ യാത്രയുമായി അകറ്റുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ ദിവസം കഴിയുമ്പോഴും ജനദ്രോഹ നടപടികളാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും പല ട്രെയിനുകളും ഇവർ കണ്ണൂർ വരെ ആരംഭിക്കും. കണ്ണൂരിന് ഇങ്ങോട്ടെന്തേ സ്ഥലമില്ലേ? കണ്ണൂരിൽ ഇങ്ങോട്ടെന്തേ നീട്ടണ്ടേ? ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു. ഇപ്പൊ പുതിയൊരു വണ്ടി ആരംഭിച്ചു. ഇപ്പൊ ഇവിടെ ഇവിടുന്ന്, ഇപ്പൊ കണ്ണൂരിൽ നിന്നും ഷൊർണൂരേക്ക് ഒരു പാസഞ്ചർ ആരംഭിച്ചു. എന്താണ് ആ പാസഞ്ചർ ആരംഭിക്കാനുള്ള കാരണം? നമുക്കറിയാം, പരശുരാം എക്സ്പ്രസിന് നൂറുകണക്കിന് ആളുകളാണ് രാവിലെ യാത്ര ചെയ്ത് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട്, ഏകദേശം ഏഴെട്ടോളം വിദ്യാർത്ഥികൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ബോധക്ഷയം സംഭവിക്കുകയും എവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഞങ്ങളൊക്കെ നിരന്തരമായ എല്ലാവരും അതിനകത്ത് പ്രക്ഷോഭം ഇറങ്ങി. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ പൊതുരംഗത്തുള്ള സജീവമായ ആളുകളും അതിനുവേണ്ടി നിരന്തരമായി ശബ്ദമുയർത്തുന്നതിന്റെ ഫലമായിട്ടാണ് ഈ ഇപ്പൊ പറയുന്ന കണ്ണൂരിൽ നിന്ന് ഷൊർണൂരേക്ക് ഒരു പുതിയ ട്രെയിൻ ആരംഭിച്ചത്. കാരണം പരശുരാമിന്റെ തിരക്ക് കുറക്കാൻ വേണ്ടി.
വടക്കേ മലബാറിലെ യാത്രാ പ്രശ്നം പരിഹരിക്കുക. പയ്യന്നൂരിലെ ടിക്കറ്റ് കൗണ്ടർ അ- അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക. ഇൻഫർമേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കുക. നിൽപ്പ് സമരം സിന്ദാബാദ്! N M R P C സിന്ദാബാദ്!
പയ്യന്നൂർ ഉൾപ്പെടെ വടക്കേ മലബാറിലെ റെയിൽവേ സ്റ്റേഷനുകളിലെ ജനറൽ ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ക്രിസ്തുമസ് പുതുവത്സര അവധി യാത്രക്കാർക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തുക, പയ്യന്നൂരിലെ ഇൻഫർമേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കുക, പാർക്കിംഗ് സംവിധാനം പരിഷ്കരിക്കുക, കണ്ണൂരിനും മംഗലാപുരത്തിനും ഇടയിൽ കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് North Malabar Railway Passengers Coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽ യാത്രക്കാർ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പ് സമരം നടത്തിയത്. വി പി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. N M R P C general convener Dinu Mottamal, K U Vijayakumar, K V Babu, advocate D K Gopinath, Ruknuddin Kavvayi, Ajaykumar Karivellur, Athayi Padmini, P U Rameshan, P Jayan, K V Damodaran, A Bharathan, Sathyapalan Cheruvathur, P P Sameer, Prashanth Korom, V V Unnikrishnan, T Suresh Kumar, K Jayakumar, K P Chandrangathan, P Vijith Kumar, Vijayan Koottinezhath, Chandran Manna, T V Kumaran, P V Priya തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ W W W dot K news Kerala dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.